ഇതെന്താ ഉണ്ടാക്കണേ?
ഇത് വല്ലെന്ന് പറയും. വല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയോ? വല്ലെന്ന് പറഞ്ഞാ
ഇല്ല.
ഇല്ല. അപ്പൊ ഇത് നമ്മൾ പശു കൊട്ട, അത് ചില സ്ഥലത്ത് അങ്ങനെ പറയായിരിക്കട്ടോ, എനിക്കറിയില്ല.
കൊട്ടാന്ന് കേട്ടിട്ടുണ്ട്.
വെച്ചാൽ വല്ലെന്നാണ് നമ്മളെല്ലാം പറയുന്നത്. അത് വെച്ചാൽ നമ്മൾ പശുവിന് പുല്ലൊക്കെ അരിയില്ലേ, പുല്ലരിയാന്ന് പറയും നമ്മൾ. അപ്പോൾ പുല്ലരിയുന്ന സമയത്ത് അരിഞ്ഞിടാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ് വല്ലം. അത് എല്ലാവർക്കും ഒന്നും അറിയില്ലായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ ചെയ്തു നോക്കുകയാണ്. എല്ലാവരും വായോ, നമുക്കൊന്ന് കാണാമല്ലോ എങ്ങനെ ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാ ഓല മടയുന്ന പോലെ തന്നെയാണ് കേട്ടോ. ഓല മടയുന്ന പോലെ തന്നെ മടഞ്ഞ് എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിത് ആദ്യം ഇങ്ങനെ മടഞ്ഞിടണം കേട്ടോ. ഇങ്ങനെയെല്ലാം മടഞ്ഞിട്ടതിന് ശേഷം ഇതിനിങ്ങനെ പിന്നെ പോകാണ്ടിരിക്കാൻ ഇങ്ങനെ വെറുതെ രണ്ട് സ്ഥലത്ത് ഇങ്ങനെ കുത്ത ഇവിടെ വെച്ച് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ തിരിക്കുന്ന സമയത്ത് അതങ്ങ് പോകും കേട്ടോ. ഇങ്ങനെ വെറുതെ പിന്നെ അയിഞ്ഞു പോവാണ്ട് ടൈറ്റായി നിൽക്കാൻ വേണ്ടിയിട്ടാണേ. ഇതിങ്ങനെ പിടിക്കുക. ഇതിങ്ങനെ പിടിച്ചിട്ട് ഒരു കയറെടുക്കട്ടെ, ഒന്ന് പോസ് ചെയ്ത് കേട്ടോ. ഈ ഓല നമ്മൾ ഇങ്ങനെ മടക്കണം. ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ കെട്ടണം. ഈ ഒരു ഇങ്ങനെ കെട്ടും. ഇത്ര ഇതാക്കിയിട്ടാണ് കെട്ടുക. നോക്കാം നമുക്ക്. അത് മടക്കിച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് വേണേൽ അയക്കാം കേട്ടോ. ഞാൻ ഇത് വെറുതെ ഒരു കെട്ട് വെച്ചു കൊടുക്കുന്നതാണ്. നമുക്ക് അയക്കാം വേണേൽ ആ കെട്ട്. ആ കെട്ട് വേണമെന്നില്ല. പിന്നെ അവിടെ ഇരുന്നോട്ടെ, നല്ലല്ലേ. എന്നിട്ട് വേണം ഇവിടുന്ന് പിന്നെയും പിന്നെ എടുക്കാൻ. ഇത് പിന്നെയും പിന്നെ എടുക്കണം. രണ്ട് സൈഡാക്കി പിന്നെ എടുക്കണം. മടഞ്ഞ് കഴിഞ്ഞിട്ടാകുമ്പോഴേ ഇങ്ങനെ എടുത്തിട്ട് കെട്ടിക്കൊടുക്കണം ആദ്യം. ഇങ്ങനെ മടയാ. മടഞ്ഞ് കഴിഞ്ഞിട്ട് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുക്കുക. അല്ല, ചുറ്റും കെട്ടിക്കൊടുക്കണം കേട്ടോ.
ഇപ്പൊ ഒരു കിരീടം പോലെ ഉണ്ടല്ലോ.
ആ, രാജാക്കന്മാർക്ക് കിരീടം വെക്കാൻ നമുക്ക് അത്യാവശ്യം വേണ്ടി വന്ന.
ഇതിപ്പോ ആനക്ക് വെക്കാം.
ആ, എന്നാ ആനക്ക് വെക്കാം.
ഒരു പായ മടഞ്ഞു തരുമോ? പായ.
പായ സംശയമാണ്.
അതെന്താ?
എനിക്കറിയില്ല. അത് ഞാൻ കണ്ടില്ല ആരും മടയുന്നത്. അല്ലെങ്കിൽ ഞാൻ പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഞാനൊന്ന് ശ്രമിക്കും. അതറിയാത്തൊന്നും നോക്കണ്ട. ആരെങ്കിലും എന്നോട് പറയട്ടെ പായ മടയണമെന്ന്, മടയും ഞാൻ. എനിക്കറിയില്ല, പക്ഷെ ഞാൻ ശ്രമിക്കും.
എന്താ പറയുക, എനിക്ക് അങ്ങനത്തെ അറിയാത്തതാണെങ്കിൽ ഒന്ന് ഇത് ചെയ്തു നോക്കാനെല്ലാം ഇതാ. ആദ്യം നമ്മൾ ഇതിങ്ങനെ കെട്ടിയിടണം കേട്ടോ. എല്ലാം കെട്ടി കെട്ടി കെട്ടിയിടും. എന്നിട്ട് പിന്നെ നമ്മൾ ഇതിനെ പിരിച്ചിട്ടിങ്ങനെ ഇതാക്കിയിടണം. ഇതാണ്ട ഇങ്ങനെ, ഇതാ ഇങ്ങനെ ഈ കെട്ടി ഒരെണ്ണെടുത്ത് എന്നിട്ട് ഇങ്ങനെ പിരിക്കണം. ഇങ്ങനെ ഒന്നല്ല, കയറ് കൂട്ടിയിട്ടൊക്കെ പിരിക്കുക. നമുക്കിനി ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ്. ഇങ്ങനെ കുറേ പിരിച്ചു കൊടുക്കണം. ഇങ്ങനെ പിരിക്കും, ഇങ്ങനെ ഇങ്ങനെ ആക്കി പിരിക്കും. ഇങ്ങനെ ഓരോന്നോരോന്ന് കണ്ടാ പിരിക്കുന്നതിൻ്റെ ഇത് ഇങ്ങനെ പിരിക്കും. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ആക്കിയിട്ടൊരു കെട്ടുണ്ട്. ഇപ്പോൾ കയറ് വേണ്ടി വരും തോന്നല്ലോ.
കഴിഞ്ഞാടി.
ഇച്ചിരി കൂടി ഉണ്ട്. ഇത് ഓല ഒരു ഇതില്ലാത്തോണ്ടേ പിന്നുമ്പോ ഒരു ഇഷ്ടം കിട്ടാത്തോണ്ട് എങ്ങനെയൊക്കെ ആയിപ്പോന്നു. അപ്പൊ അത് കാരണം ഇങ്ങനെ താമസം വരുന്നുണ്ട്. നല്ല ഓലയല്ലാണ്ടിരിക്കാൻ നമുക്കത്ര ഒരു ഇഷ്ടം തോന്നൂല മടയാനായിട്ട്. എന്താ ഇങ്ങനെ ചൊറച്ച് ചൊറച്ചെടുക്കണം, അപ്പോഴാണ് അതിൻ്റെ ഒരു ഇത്.
ഓക്കെ.
ആണ് ഇങ്ങനെ എല്ലാം കെട്ടി വെക്കണം കേട്ടോ. ആദ്യം ഇങ്ങനെ ഇതേപോലെ കെട്ടി വെച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒരു ഓൾസ് വെച്ചിട്ട് വേണം കെട്ടാൻ. അതിൻ്റെ ഇതിലേക്കൂടി ഇങ്ങനെ പിന്നി വരണം ഓരോന്ന്, എല്ലാ സാധനങ്ങളും ഇങ്ങനെ പിന്നി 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 വരണം. ഇതാ തലയൊന്ന് പിടിക്കുക, പിടിക്കുക.
തല പിടിക്കാൻ പറഞ്ഞു.
അങ്ങോട്ടൊന്ന് ഇതാക്കി കൊണ്ടുവരില്ല, ഇങ്ങോട്ട് അടുപ്പിച്ച് പിടിക്കാനാണ് നിങ്ങളെ കൊണ്ടുവന്നത്. മതി.
ക്ലോസ്.
ഇതിങ്ങനെ പിന്നിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുക്കണേ. പക്ഷെ ഇത് ശരിയായില്ല ഏട്ടാ. ഒന്ന് ഓല നല്ലതായിരുന്നില്ല, രണ്ടാമതെല്ലാം കൂടെ മടുത്തു പോയിട്ടുണ്ടായി. ഇങ്ങനെ ശരിയാവാണ്ടിരുന്നപ്പോഴേ മടുത്തുപോയി. എന്നാലും നോക്കി ശരിയായില്ല. എല്ലാം കുറെ ചെയ്യാനുണ്ട്, ഇനി എന്തൊക്കെയുണ്ട്. ഞാനൊന്നും ചെയ്യുന്നില്ല അതുകൊണ്ട്. എന്താ ഇങ്ങനെയാണ്.